എത്ര ഫലത്താണ് ഉണ്ടാക്കിയ ഭംഗിയുള്ള സ്ഥല തകർന്ന് ഇവിടെ ഇവിടെ പിന്നെ ഇവിടെ ഈ ഒരു നമ്മുടെ വീട്ടിന്റെ മേച്ച വരുന്നൊരു സീ കാരണം കരയുന്നുണ്ട് പക്ഷേ ചോരയായിട്ട് അവിടെയാണ് ഈ പാടിലൊക്കെ പിന്നെ അതിനെയും അവിടെ എല്ലാവരും അങ്ങോട്ട് okay అది తోటలో ఉండ거든요 ഇത് ഉള്ള പോയിട്ടുണ്ട് എടു ഇടു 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 we uh -huh.

Pas pulang ke negara, wedok దెబ్బ ఉల్లోడు దేరి అత్ర కష్టపడి ఉండకియో മറന്നു പോയതാ വേറെ ഇത് പറ്റിട്ടേ ഇത് വരുന്ന ആള് വരണേ

听明白了。 Ja, i don't 응. Um. മുറ്റുള്ള തെങ്ങാ മുറ്റത്ത് കഴിഞ്ഞിട്ട് റോഡ് കഴിഞ്ഞിട്ടുള്ള നമ്മള് കല്ല് കിട്ടിട്ടില്ലേ അതെ അതെ ഇവിടെ കുറച്ച് കോട്ടയത്തിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഫ്രാക്ടറി അന്ന് ഡ്യൂട്ടിക്ക് ആളില്ലെന്ന് കോട്ടയത്തിലാളില്ലായിരുന്നു കോട്ടയത്തിലെ ഇല്ല ഇതൊരു ഫാമിലി കോട്ടയത്തില് സ്റ്റാഫുകളല്ലേ അവരെ കാര്യമായിട്ടുള്ള കാര്യങ്ങളും പൊട്ടുന്ന സമയം നമ്മളിവിടെ ഒന്നര മണി അവന്റെ കേട്ട് പൊട്ടി നമ്മള് മുറ്റത്ത് കൂടെ ഒഴുകി പോയി വെള്ളമെടുത്തിൽ പിന്നെ ചെളി വന്നിട്ട് ബൈക്ക് മുറ്റത്തിട്ട് വരണം അത് തൂക്കിയിട്ട് അവിടെ ഒരു മരണമായിരുന്നു അരി പോയിട്ടു പക്ഷെ ശബ്ദത്തിന് ശേഷം കൂടുതൽ ശബ്ദം വരുന്നു ആ സ്പീഡിൽ വന്ന രണ്ട് മൂന്ന് മിനിറ്റ് നിമിഷമുണ്ടാവുള്ളൂ അന്ന് അപ്പൊ ഞാൻ അമ്മൻ്റെ പിള്ളേരുണ്ട് പിന്നെ ഏട്ടൻ്റെ പിള്ളേരുടെ ഏട്ടൻ്റെ ആയിരത്തിൽ കുറവില്ല ഒന്നേ ദിവസം മൂപ്പത്തിൻ്റെ ആയിരത്തി വന്നതല്ലേ അപ്പോൾ ഭാര്യ മൂക്കിലും അതിന് പിള്ളേരെ കൂടെയുണ്ട് ദിവസം എടുക്കണ്ട അവിടെ നിന്നില്ല കളിയുടെ ഒന്നും നിക്കണ്ട കുറച്ചും കൂടി ടൈപ്പുള്ള കച്ച ഭക്ഷണങ്ങളിൽ നിൽക്കാം ആ വീട്ടിൽ പോയി ആ വീട്ടിൽ ആ വീട്ടിൽ പോയി നോക്കപ്പോൾ ഇവിടെ നിന്ന് ഒറ്റപ്പാടും ബകളും ടോർച്ചടിയും ഇല്ല അപ്പോൾ നമുക്ക് അവരവിടെ സെറ്റാക്കിയില്ല ഇവിടുന്ന് ഓരോരുത്തരങ്ങൾ ഇവിടെ ഒരു വീടിൻ്റെ നമ്മളെ ആ അപ്പൊ ആമയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല പറ്റിയുള്ളൂ പാൽ പൊളിച്ചു വെള്ളമില്ല അപ്പൊ ആയിട്ട് സ്പോട്ടിൽ വെള്ളം പോയി വെള്ളം പോയി പിന്നെ ഒക്കെ ലൈനും കാര്യങ്ങളും കിടക്കുന്നുണ്ട് പിന്നെ മരങ്ങളും കാര്യങ്ങളും വെള്ളം ഫസ്റ്റിലും പോയി പോയി നിങ്ങൾ അതിലൂടെ ആ പിന്നെ നമുക്ക് പിന്നെ കമ്പിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പാലം ചെരുപ്പൊന്നും അപ്പം നമുക്ക് മെമ്മറിയില്ല ചെരുപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ കയറി ഈ വീട്ടിലേക്ക് സൈഡിൽ കൂടെ കയറി ആ വീട്ടിലെ സൈഡിൽ കൂടെ കയറി അവിടുന്ന് കുറച്ച് പേര് വന്നു ഈ വീട്ടിൽ നിന്ന് മാമ ഒറ്റയ്ക്കുണ്ടായിരുന്നു ഒട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മുടെ ക്യാമറ ഉണ്ട് എല്ല പത്ത് നാല്പത് പേര ഏറ്റവും അവിടെ എല്ലാരും കൂടി അതിന്റെ മോളിൽ കൂടെ അത് ടോപ്പാണ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുഴിയും കുന്നിന്റെ മോള് പറഞ്ഞാൽ കുഴിയ ഇതേപോലെ സ്പേസ് താഴ്ക്കും അങ്ങോട്ടേക്കും താഴ്ച അപ്പൊ അവിടെ ഏറ്റവും സേഫാ ഒരു നൂറ് ശതമാനം ടൈമിൽ ഓടിയെത്താൻ പറ്റില്ല അല്ലേ ആ സമയത്ത് ഓടി കയറാൻ ബുദ്ധിമുട്ടാവും പറമ്പല്ലേ ഇത്ര പേര് രാത്രി കഴിച്ചു രാവിലെ ഒരു നേരം രണ്ടാമത്തെ പൊട്ടിലാണ് രണ്ടാമത്തെ പൊട്ടിലാണ് ഇതൊക്കെ പോയത് മാത്രം കാണൂല ശബ്ദ ചെവിന്റെ അടുത്ത് ഹെലികോപ്റ്റർ മരങ്ങളും ചെവിന്റെ ഇത് മൊത്തം ഇതന്നെ ഇതിന് നേരെ ഉപസ്ത എങ്ങനെയാണ് ഈ റോഡും അപ്പുറം ഇപ്പറും ഇതായി നമ്മള് വീടില്ലേ ഇതേപോലെ താഴ്ച്ചത് да <laughs>